നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കള്ളത്തരങ്ങളെ എത്ര കാലം മൂടിവെക്കാൻ ശ്രമിച്ചാലും യഥാർത്ഥ സത്യം ഒരു നാൾ മറനീക്കി പുറത്തുവരും. എല്ലാ കാലവും കള്ളങ്ങൾ മൂടിവെക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ലെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇത്രയും നാളും പൂഴ്ത്തിവെച്ച പോലെ ഇനി മോദിക്ക് ഇന്ത്യയെ സംബന്ധിച്ച കണക്കുകൾ മറച്ചുവെക്കാൻ സാധിക്കുകയില്ല. അതായത് liberal democracy സൂചികയിൽ ഇന്ത്യ വീണ്ടും താഴേക്ക് പോയി എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടക്കാത്ത രാജ്യമാണ് ഇന്ത്യ എന്നാണ് ആ സൂചിക പറയുന്നത്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ആഗോള റിപ്പോർട്ട് നിർമ്മിക്കുന്ന വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി പ്രകാരം ഇന്ത്യ സ്വേച്ഛാധിപത്യ മേഖലയായി തുടരുന്നു. ഇന്ത്യയിലെ ആ സ്വേച്ഛാധിപതിയാണ് നരേന്ദ്രമോദി. അതേസമയം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാക്കാൻ വേണ്ടിയല്ല മോദി ശ്രമിക്കുന്നത്, മറിച്ച് ഇന്ത്യയെ ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റുകയാണ് മോദിയുടെ ലക്ഷ്യം. 2025-ലെ ഡെമോക്രസി റിപ്പോർട്ടിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ liberal democracy സൂചികയിൽ വീണ്ടും താഴേക്ക് പോയിരിക്കുകയാണ്. ആഗോളതലത്തിൽ 179 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 100-ാമതാണ്. സമത്വ ഘടക സൂചിക, ഇലക്ട്രൽ ഡെമോക്രസി സൂചിക തുടങ്ങിയ വിവിധ സൂചികകൾ പരിശോധിച്ചുകൊണ്ടാണ് ജനാധിപത്യത്തെക്കുറിച്ച് റിപ്പോർട്ട് നിർമ്മിക്കുക. സമത്വ ഘടക സൂചികയിൽ 179 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 134 ആണ്. ഇലക്ട്രൽ ഡെമോക്രസി സൂചികയിൽ അത് 105 ആണ്. ഇന്ത്യ സ്വേച്ഛാധിപത്യ പാതയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് വിഡം പറയുന്നു. ഒരു നീതിയുക്തമായ തെരഞ്ഞെടുപ്പ് നടക്കുകയും അതിലൂടെ ജനാധിപത്യപരമായി എത്ര നേതാക്കൾ തെരഞ്ഞെടുക്കപ്പെടുന്നു എന്ന വിവരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇലക്ട്രൽ ഡെമോക്രസി സൂചിക. എന്നാൽ വോട്ടവകാശം, തെരഞ്ഞെടുപ്പിലെ സ്വാതന്ത്ര്യവും നീതിയും, സംഘടനാ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നിവ ജനങ്ങൾക്ക് എത്രമാത്രം ലഭിക്കുന്നുണ്ടെന്ന വിവരം ഉൾക്കൊള്ളുന്നതാണ് സമത്വ ഘടക സൂചിക. ഇന്ത്യയിൽ വോട്ടവകാശവും തെരഞ്ഞെടുപ്പും എല്ലാവർക്കും വേണ്ട വിധത്തിൽ എത്തുന്നില്ല എന്നാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്. ജനാധിപത്യ തകർച്ചയ്ക്ക് കാരണമാകുന്ന 20 ഘടകങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ളത് മാധ്യമങ്ങളെ സെൻസർ ചെയ്യാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ മാധ്യമ സ്വാതന്ത്ര്യം അടിച്ചമർത്തപ്പെട്ട രാജ്യങ്ങളിൽ Afghanistan, El Salvador, India, Myanmar എന്നിവർ ഉൾപ്പെടുന്നതായി റിപ്പോർട്ട് പറയുന്നു. 2014-നെ അപേക്ഷിച്ച് 41 രാജ്യങ്ങളിലെ സർക്കാരുകൾ സിവിൽ സൊസൈറ്റി സംഘടനകളെ അടിച്ചമർത്തുന്നത് കൂടുതലായെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സിവിൽ സൊസൈറ്റി സംഘടനകളെ അടിച്ചമർത്തുന്ന കാര്യത്തിൽ ഇന്ത്യയാണ് മുൻപന്തിയിൽ നിൽക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. India, Belarus, Peru, Philippines, Tunisia തുടങ്ങിയ രാജ്യങ്ങളിൽ CSOകൾ ഇപ്പോൾ കൂടുതൽ ആക്രമണത്തിന് വിധേയമാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
മാത്രമല്ല, തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് ബോഡിയുടെ സ്വയംഭരണത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ അവസ്ഥ ഗുരുതരമാണെന്ന് കണ്ടെത്തുന്നു. രാഷ്ട്രീയമായി സെൻസിറ്റീവായ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ സെൻസറിന് വിധേയമാകുന്നത് 32 രാജ്യങ്ങളിൽ സാധാരണമായി കൊണ്ടിരിക്കുകയാണെന്നും അതിലും ഇന്ത്യ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇത്തരത്തിൽ അടിച്ചമർത്തൽ ഭരണത്തിലൂടെയാണ് മോദി സർക്കാർ രാജ്യത്തെ ഭരിക്കുന്നതെന്ന് തെളിയുകയാണിവിടെ. എന്തായാലും ഇന്ത്യയിൽ സ്വതന്ത്രവും നീതിയുക്തമായ ജനാധിപത്യം നടക്കുന്നില്ല എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.